Malayalam Bible ക്വിസിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇതിൽ 12 ചോദ്യങ്ങളും ഉത്തരങ്ങളുമുണ്ട്. കൗതുക ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ശ്രദ്ധയോടെ കേൾക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ആരംഭിക്കുകയാണ്. ഈ സീരീസിൻ്റെ 32-ാമത്തെ എപ്പിസോഡാണിത്. പൂരി ഒരു ആഹാര പദാർത്ഥമാണ്. എന്നാൽ അതിനോട് സാമ്യമായ ഒരു വാക്ക് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ കാണുന്നു. ഏതെന്ന് പറയാമോ? ഉത്തരം പൂര. ഗിദിയോന്റെ കൂടെ ഇറങ്ങിച്ചെന്ന ഒരു ധൈര്യശാലിയാണ് പൂര. രണ്ടാമത്തെ ചോദ്യം പൂരിയെക്കുറിച്ച് തന്നെയാണ്. പൂരി നമുക്കെല്ലാം ഇഷ്ടമാണ്. എന്നാൽ യഹൂദന്മാരുടെ ഒരു ഉത്സവത്തിന് ഈ പൂരി എന്നതിന് സമമായ വാക്യമുണ്ട്. അതേത് ഉത്സവമാണെന്ന് പറയാമോ? ഉത്തരം പൂരി. അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം. സോപ്പ് വൃത്തിയാക്കാനായിട്ട് ഉപയോഗിക്കുന്നു. എന്നാൽ ഒരു ചെടിക്ക് ഈ പേരുണ്ട് ബൈബിളിൽ. അതേത് ചെടിയാണ്? ഉത്തരം ഈസോപ്പ്. സങ്കീർത്തനം 51:7. അടുത്ത ചോദ്യം, രണ്ട് സങ്കീർത്തനങ്ങൾ ഒരുപോലെയാണ്. അത് 13-ഉം അത് 53-ഉം 14-ഉമാണ്. എന്നാൽ അതിൽ വലിയ സങ്കീർത്തനം ഏതാണ്? ഉത്തരം 14-ാം സങ്കീർത്തനം. അടുത്ത ചോദ്യം അഞ്ചാമത്തെ ചോദ്യമാണ്. സങ്കീർത്തനങ്ങൾ എഴുതിയ ആൾക്കാർ സങ്കീർത്തനത്തിൻ്റെ മുകളിൽ സ്ഥാനം പിടിക്കും. എന്നാൽ ഒന്നാം സങ്കീർത്തനം എഴുതിയത് ആരെന്ന് പറയാമോ? ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നു അത് എസ്രാ ശാസ്ത്രി എഴുതിയതാണ്. ആറാമത്തെ ചോദ്യമാണ്. 12 വർഷം കൊണ്ട് കായ്ക്കേണ്ട ഒരു വൃക്ഷം ഒരു ദിവസം കൊണ്ട് പൂത്തു കായ്ച്ചു ഫലം പുറപ്പെടുവിച്ചു. ഇതേത് വൃക്ഷമാണ്? ഉത്തരം ബദാം വൃക്ഷം. സംഖ്യ 17:8. അടുത്ത ഏഴാമത്തെ ചോദ്യമാണ്.
3 ദിവസം ഒരുവൻ ഒരുവനെ കണ്ടില്ല, അത്ര ഇരുട്ടായിരുന്നു. ഇത് എന്നായിരുന്നു എന്ന് പറയാമോ? ഇത് കൂരിരുട്ടിന്റെ ബാധയാണ്. മിസ്രയീം സൈന്യം ഇറങ്ങി വന്നതായിട്ടുള്ള സമയത്തുണ്ടായ 9-ാമത്തെ ബാധയാണ് ഈ ബാധ. അടുത്തായിട്ട് നമ്മൾ 8-ാമത്തെ ചോദ്യത്തിലേക്ക് കൊടുക്കുകയാണ്. അപ്പം ഉരുളാറില്ല, എന്നാൽ എപ്പോഴാണ് അപ്പം ഉരുണ്ടത്? ഉത്തരം ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. ഒരുവന്റെ സ്വപ്നത്തിൽ ന്യായാധിപന്മാർ 7:7-13 ഗിദെയോനെക്കുറിച്ചുള്ള പരാമർശമാണ് അവിടെ നടത്തിയിരിക്കുന്നത്. അടുത്തത് 9-ാമത്തെ ചോദ്യമാണ്. ഒന്നാമത്തെ ചോദ്യമാണ്, ദൈവത്തിന്റെ പേരില്ലാത്ത പുസ്തകത്തിന്റെ പേരേത്? ഉത്തരം എസ്തർ. 10-ാമത്തെ ചോദ്യം. അടുത്ത ചോദ്യം, ഒരു സഭയിൽ ഒരാൾ പ്രധാനിയാകുവാൻ ആഗ്രഹിച്ചു, അതാരായിരുന്നു? അപ്പോസ്തലനായ പൗലോസ് യോഹന്നാൻ എഴുതിയതായിട്ടുള്ള ഒരു പുസ്തകത്തിൽ നിന്നാണ്. ഉത്തരം ദിയോത്രഫമോസ്. 3 യോഹന്നാൻ 1:9. അടുത്തത് നമ്മൾ 11-ാം ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ഒരു വനിതയ്ക്ക് എഴുതിയ പുസ്തകമേത്? ഒരു വനിതയ്ക്ക് എഴുതിയ പുസ്തകമേത്? ഉത്തരം 2 യോഹന്നാൻ. നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. അടുത്തത് അവസാനത്തുമായിട്ടുള്ള ചോദ്യമാണ്, 12-ാമത്തെ ചോദ്യം. പ്രത്യേക നാളിൽ പുസ്തകത്തിൽ എഴുതി വെച്ചത് എന്ത്? ഇത് സങ്കീർത്തനത്തിൽ നിന്ന് എടുത്തിരിക്കുകയാണ്. അതാണ് അതിൻ്റെ ക്ലൂ. അതിൻ്റെ ഉത്തരം പിണ്ഡാകാരമായിരുന്നപ്പോൾ നിയമിക്കപ്പെട്ട നാളിൽ എഴുതി വച്ചിരിക്കുന്നു, അതെല്ലാം നിന്റെ പുസ്തകത്തിലുണ്ടല്ലോ. ഇത്രയും നേരം എന്നെ കേട്ടതായിട്ടുള്ള എല്ലാ ശ്രോതാക്കൾക്കും നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണം. ഇത് ഇമ്പ്രൂവ് ചെയ്യുവാനായിട്ട് നിങ്ങളുടെ സഹകരണം എനിക്ക് ആവശ്യമാണ് എന്ന് കർത്താവിൻ്റെ ദാസൻ രാജു ഡോക്ടർ.